യെസ്, വാർത്തകളിലേക്ക് തിരികെ എത്തുമ്പോൾ കോഴിഫാമുകൾക്കെതിരെ കൂടുതൽ നികുതി പിരിക്കാനുള്ള സർക്കാരിന്റെ നീക്കം കോഴി കർഷകരെ ദോഷകരമായി ബാധിക്കുന്നതായി കേരള പൗൾട്രി ഫാമേഴ്സ് അസോസിയേഷൻ.
കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ദ്രോഹിക്കുന്ന നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കേരള പൗൾട്രി ഫാർമേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ ഏകദേശം 4 ലക്ഷത്തോളം വരുന്ന കോഴിഫാം കർഷകരെയും അതിനെ ഉപജീവന മാർഗമായി സ്വീകരിച്ചു വരുന്ന 12 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളെയും ഉപജീവന മാർഗത്തെ ബാധിക്കുന്ന തരത്തിലാണ് പുതിയ നികുതി നയമെന്നാണ് ആക്ഷേപം.
കഴിഞ്ഞ 5-8 മാസക്കാലമായി കൊണ്ട് ഓരോ കോഴി ഫാമുകളെയും അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട് വില്ലേജ് റവന്യൂ അധികാരികൾ ഓരോ ഫാമുകളിലും കയറി ഇറങ്ങിക്കൊണ്ട് വലിയ തോതിലുള്ള ആഡംബര നികുതി, വൺ ടൈം ടാക്സ് എന്ന പേര് ഇട്ടുകൊണ്ട് ആഡംബര നികുതിയാണ് ചുമത്തിക്കൊണ്ടിരിക്കുന്നത്.
കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അവരെ എങ്ങനെയും ചൂഷണം ചെയ്ത് ഗവൺമെന്റിലേക്ക് ഫണ്ട് കണ്ടെത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് കർഷകർ ആരോപിക്കുന്നു.
കോഴി ഫാം നിർമ്മാണത്തിന് ഏകദേശം ഒരു 5000 കോഴിന്റെ ഫാമാണെങ്കിൽ അതിന്റെ നിർമ്മാണത്തിലേക്ക് ഒരു 4.5-5 ലക്ഷം രൂപ കൊണ്ട് ചെലവ് വരും എങ്കിൽ ഗവൺമെന്റ് കണക്ക് പ്രകാരം ഈ 5000 കോഴിന്റെ ഷെഡ് നിർമ്മാണത്തിന് 60 ലക്ഷം രൂപ ചെലവ് വരും എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം വരുന്നത്. അതുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് ഈ വൺ ടൈം ടാക്സ് അവർ തിട്ടപ്പെടുത്തുന്നത്. ഏകദേശം 1.5 ലക്ഷം രൂപ അടക്കണം എന്നുള്ള വൺ ടൈം ടാക്സും അതോടൊപ്പം തന്നെ അതിന്റെ 1% ലേബർ സെസ്സായി അടച്ചുകൊണ്ട് 50,000 രൂപ അടക്കണം. 5000 കോഴിന്റെ ഷെഡിന് ഏകദേശം 2 ലക്ഷം രൂപയോളം ആ ഇനത്തിൽ അടക്കണം എന്നുള്ള ഒരു പുതിയ നിർദ്ദേശവുമായിട്ടാണ് ഇപ്പോൾ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്നും കർഷകർ പറഞ്ഞു. MediaOne, Malappuram.